ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ദോശയാണ് പറഞ്ഞിരിക്കണത്. ഇങ്ങനെ ഒരു സാധനം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്. വരാട്ടാ ഷോപ്പ് പത്തനംതിട്ടല്ലേ നാട്ടിൽ?
പത്തനംതിട്ട.
പത്തനംതിട്ട. എത്ര വർഷമായി ഇവിടെ?
ഇവിടെ മോർ ദാൻ 45 years ആയി.
45 ഇയേഴ്സായി. അപ്പം നമ്മൾ മാർക്കറ്റിൻ്റെ അകത്തേക്ക് കയറട്ടെ. കാരണം ഇവിടെ ഒരു ശബ്ദം ഉണ്ടാക്കില്ലെങ്കിൽ നമ്മളതിനനുസരിച്ച് സംസാരിക്കാനേ പറ്റുള്ളൂ. അതാണ് സൗണ്ട് കുറക്കണത്. ജുനു വാ, ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ മാർക്കറ്റിൻ്റെ അകം. ഇങ്ങനെ കയറാം. അപ്പോൾ നമ്മൾ പെട്രോൾ അടിച്ച് ഇതാ പമ്പിന്ന് പോയിട്ടില്ല. 59 രൂപക്ക് നമ്മൾ പെട്രോൾ അടിച്ചത്. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. നമ്മൾ ഭൂട്ടാനിലെ രണ്ടാമത്തെ ദിവസമാണെന്ന്. നല്ല താമസിച്ച ഹോട്ടൽ നമ്മൾ പുറത്തിറങ്ങി. ഇപ്പോൾ നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വന്നാണ്. ഫുഡ് കഴിക്കാൻ നമ്മൾ സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഇട്ട് പറഞ്ഞിട്ട് വന്നാണ് ഇവിടെ. ഇവിടെ വന്നപ്പോൾ ഇവിടെ മലയാളീസിൻ്റെ ഹോട്ടലാണ്. ഞാൻ കാണിച്ചു തരാം. എൻ്റെ ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്ത്. ഈ സ്ഥലം കണ്ട ഒരു ടൗണാന്ന് നമ്മൾ പറയില്ല. ഒരു ശബ്ദ കോലാഹലങ്ങളൊന്നുമില്ലാതെ എന്താ പറയുക, ഭയങ്കര ഒരു സമാധാനമുള്ളൊരു സ്ഥലം കേട്ടോ. എന്ത് രസം എന്നറിയോ? ഇതൊക്കെ ഒരു ടൗണാണ്. ഇത് ഈ കാണുന്നതൊക്കെ കച്ചവട സ്ഥാപനമാണ്. പക്ഷെ നമ്മൾ കണ്ടാൽ നമുക്ക് വീട് അപ്പാർട്ട്മെൻറ്റ് പോലെ തോന്നും. പക്ഷെ ഇതൊക്കെ ഷോപ്പുകളാണ്. ഒരു വേറെ വൈബ് സ്ഥലം. നോക്കണേ, എന്ത് രസമുള്ള സ്ഥലം എന്നറിയോ? ഭൂട്ടാനിൽ നമുക്ക് വരാൻ ഇത്രയും ചാർജ് കൂടാനുള്ള കാരണം എന്താ പറയുക, ഏകദേശം 4500 രൂപ ബൈക്കിനാവും. പിന്നെ 1200 രൂപ നമുക്ക് പെർമിറ്റ്, 1500 രൂപ ഗൈഡിൻ്റെ ഫീസ്. പിന്നെ ഇതിൻ്റെ പുറത്ത് നമ്മളെ റൂം, ഫുഡ്, ഗൈഡിൻ്റെ ഫുഡ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഏകദേശം ഒരു 12,000 രൂപയോളം നമുക്ക് ഒരു ദിവസം ഇവിടെ നിൽക്കാൻ ചിലവാണ്. പക്ഷേ അത് വരാനുള്ള കാരണം എന്താ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് മലയാളീസ് വന്നിട്ട് ഇവിടെ ഇവരെ ബുദ്ധിസ്റ്റ് സ്തൂപത്തിൻ്റെ മുകളിൽ കയറി ഡാൻസ് കളിച്ച്, ആ കാരണം ഒന്ന്. അത് മാത്രമല്ല ഇവിടെ അത്രയും സ്ട്രിക്റ്റ് കൊണ്ടുവരാനുള്ള കാരണം നമ്മളെ അയൽ സംസ്ഥാനങ്ങളിലൊക്കെ ഇവിടേക്ക് എന്താ പറയുക, ഇന്ത്യയിൽ യാത്ര ചെയ്യുന്ന പോലെ വിസയും കാര്യങ്ങളും യാത്ര ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടായ കാരണം പലരും വന്നിട്ട് വാഹനങ്ങളും ഇവിടെ എന്താ പറയുക, ഭൂട്ടാനികൾ എന്ന് പറഞ്ഞാൽ സമാധാനം ആഗ്രഹിക്കുന്ന ആൾ. ഇവിടെ വരുന്ന ഒരുപാട് വിദേശികൾ ഇതുപോലെ ശാന്തിയായിട്ട് ഇരിക്കാൻ വരുന്ന ആളുകളാണ്. പക്ഷേ നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് വാഹനങ്ങൾ വന്നിട്ട് ഓണടിയും ആകെ പൊല്യൂഷനും കാര്യങ്ങളൊക്കെ ആക്കിയ കാരണം അങ്ങനെ നിയന്ത്രണം വരുത്തിയതാട്ടോ ഇവിടെ ഈ സംഭവം. ഞാൻ ചോദിച്ചപ്പോൾ മനസ്സിലായത് അതാണ്. അപ്പോൾ നമ്മൾ ഭൂട്ടാൻ, ഇപ്പോൾ നമ്മളിന്ന് ഭൂട്ടാനിൽ നിന്ന് പുറത്തിറങ്ങും. കാരണം 12,000 രൂപ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു കണ്ടീഷനിൽ നമുക്ക് എത്ര ദിവസം ഇവിടെ നിൽക്കാൻ പറ്റും യാത്രയിൽ. പക്ഷേ ഭൂട്ടാനിലേക്ക് നമ്മൾ ഒരു വരവും കൂടി വരും. അത് എപ്പോഴാന്ന് പറഞ്ഞാൽ നമ്മളെ യാത്രേൻ്റെ അവസാന സമയത്ത് കാറിനെടുത്തിട്ട് അത് മുഖാന്തരം ഒന്ന് കയറാൻ പറ്റുമോ നോക്കും. ഇല്ലെങ്കിൽ അവർ പറഞ്ഞ ഇവിടെ ഉള്ളവർ പറഞ്ഞാൽ പറഞ്ഞാൽ നമുക്ക് നിങ്ങൾ എംബസി ഇടപെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് ഇളവ് കിട്ടുമെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഇത്രയും ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് അടിക്കുന്ന ആളല്ലേ. അപ്പോൾ നമ്മളെ MP-നെറ്റൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ യാത്രയിൽ അവസാനം നമ്മൾ ഭൂട്ടാൻ ഒന്നും കൂടി വരും കേട്ടോ. ഭൂട്ടാനിലെ തിമ്പു പാറൊക്കെ ആ ഭാഗം എനിക്ക് പോകാൻ ആഗ്രഹമുള്ള എൻ്റെ റൂട്ടിലുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ആ ഭാഗം കവർ ചെയ്യും. ഇതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ് കേട്ടോ. നമ്മളെ ജുനു അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ ഫുഡ് എത്തിയാന്നാവും. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ഫുഡ്. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ദോശയാണ് പറഞ്ഞിരിക്കണത്. ഇങ്ങനെ ഒരു സാധനം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്. വരാട്ടാ ഷോപ്പ് പത്തനംതിട്ടല്ലേ നാട്ടിൽ?
പത്തനംതിട്ട.
പത്തനംതിട്ട. എത്ര വർഷമായി ഇവിടെ?
ഇവിടെ മോർ ദാൻ 45 years ആയി.
45 ഇയേഴ്സായി.
എന്താ പാട് ടേസ്റ്റ്?
പൊളി. എന്തായാലും മസ്റ്റ് ട്രൈ. ഇവിടുന്ന് എന്തായാലും കഴിക്കണം. ഭൂട്ടാൻ വന്നാൽ സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് മറക്കല്ലേ, ഇവിടുന്ന് കഴിക്കണം.
അതാട്ടാ ചിക്കൻ ദോശ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ മലയാളീസ് റെസ്റ്റോറൻറ്റ് നടത്തണ കേട്ടാ. നാട്ടിൽ
നാട്ടിൽ പത്തനംതിട്ട.
പത്തനംതിട്ട. പേര് രാധാമണി ചേച്ചി. നിങ്ങളെ പേര്?
ആഷി.
ആശി. വിശ്വനാഥേട്ടൻ. ഇവര് ആലപ്പുഴ അല്ലേ? ആലപ്പുഴ. നമ്മളിവിടെ സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് പറഞ്ഞിട്ട് വന്നിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് മലയാളീസിൻ്റെ നമുക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഭൂട്ടാനിൽ വരുന്ന ആസാം ബോർഡർ വഴി കടക്കണ ആരെങ്കിലും ഉണ്ടെങ്കിലും ഇവിടുന്ന് ഫുഡ് കഴിക്കുക. ഇവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഞങ്ങളെന്തായാലും ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പം നമ്മൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇറങ്ങി ജസ്റ്റ് ഇങ്ങനെ കേട്ടോ. എന്ത് രസം എനിക്ക്. ജൂനിന് എങ്ങനെയുണ്ട് ഈ സ്ഥലം? ഇവിടുത്തെ നമ്മുടെ നാടും ഇതും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ എനിക്കെന്താ പറയാനുള്ളത്?
ഇവിടെ ജനിച്ചാൽ മതിയെന്ന് തോന്നുന്നുണ്ട്.
ഒരു മാർക്കറ്റാണ്. ഒരു നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വണ്ടി ഓണടിച്ചിട്ടും ആണ്ട് വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് സൗണ്ട് ഉണ്ടാക്കിയിട്ടും ഒരു കഥാക്കിയിട്ടുണ്ടാവും. ഇവിടുത്തെ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇത് അടിപൊളിയില്ലേ?
എന്താ സൈലന്റ്,
ഞാൻ കാണിച്ചു തരാം കേട്ടോ ഫുള്ള് കൊണ്ടുപോയിട്ട്. ഒരു മാർക്കറ്റിൻ്റെ അകന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് നമ്മളെ നാടും ഈ മാർക്കറ്റും ചിന്തിച്ചാൽ മതി. ഞാൻ ഫുള്ള് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ മാർക്കറ്റിൻ്റെ അകത്തേക്ക് കയറട്ടെ. കാരണം ഇവിടെ ഒരു ശബ്ദം ഉണ്ടാക്കില്ലെങ്കിൽ നമ്മളതിനനുസരിച്ച് സംസാരിക്കാനേ പറ്റുള്ളൂ. അതാണ് സൗണ്ട് കുറക്കണത്. ജുനു വാ, ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ മാർക്കറ്റിൻ്റെ അകം. ഇങ്ങനെ കയറാം. നിങ്ങൾ ചിന്തിക്കട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ മാർക്കറ്റ് നമ്മൾ ചിന്തിക്കുക. ഒരു മാർക്കറ്റ് കയറുക, ഇത്ര ഷോപ്പ് വേണ്ട, ഒരു 4 കടയുള്ള സ്ഥലമാണെങ്കിൽ എത്രമാത്രം സൗണ്ട് ഉണ്ടാവും. ഇവിടെ നോക്കുകയാണെങ്കിൽ എന്നാൽ ആളുകൾക്ക് ആവശ്യമുള്ള സാധനം അവർ വരണേ വാങ്ങിച്ച് പോണ്. ഭയങ്കര സൈലൻ്റ് ആയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്.
നല്ല വൃത്തിയുള്ള സാധനങ്ങളാണല്ലേ.
ഇത് പച്ചക്കറി മാർക്കറ്റ് കേട്ടോ. ഇവിടെ മറ്റൊരു സംഭവം ഉണ്ടോയെന്നുള്ളത് നമുക്ക് നോക്കണം. എത്ര പോരെ ഷോപ്പാ പച്ചക്കറിക്കായിട്ടില്ലേ.
യെസ്, തക്കാളിയൊക്കെ നല്ല തിളങ്ങുന്നുണ്ട്.
ഒരുവിധം എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പച്ചക്കറിയൊക്കെ ആണെങ്കിൽ നല്ല വൃത്തിയുള്ള പച്ചക്കറിയാണ്.
ഇതെന്താ സാധനം?
ഇത് നാരങ്ങയാണോ?
ഓ, നാരങ്ങ.
നാരങ്ങൻ്റെ ഏതോ ഒരു വെറൈറ്റി ആണെന്ന് തോന്നുന്നുണ്ട്. ഇത് മരത്തക്കാളി, കൊടൈക്കനാലൊക്കെ കിട്ടുന്ന മരത്തക്കാളി, അവക്കാട പോലെ ഉണ്ട് മരത്തക്കാളി.
നമ്മുടെ അവക്കാട പോലെ ഉണ്ടല്ലേ.
നമ്മൾ ട്രിപ്പ് കൊടൈക്കനാലൊക്കെ പോയാൽ കിട്ടില്ല, മൂന്നാർ കൊടൈക്കനാലൊക്കെ. എത്ര അടുക്കും ചിട്ടായിട്ട് പച്ചക്കറിയൊക്കെ ഇവിടെ വെച്ചിക്കണേ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കാരണം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ മാർക്കറ്റ്. നമ്മൾ നേരത്തെ കാണിച്ച നാരങ്ങൻ്റെ വലുതിട്ടാ.
ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയണേ, ഇവിടുത്തെ ഈ എന്താ പറയുക, ഈ ശബ്ദകോലാഹലങ്ങളില്ലാത്തൊരു മാർക്കറ്റ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മാർക്കറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇവിടെ സമാധാനത്തിൽ വരാം, സമാധാനത്തിൽ പോകാം.
സമാധാനത്തിൽ ആവശ്യമുള്ളവർക്ക് വരാം. ഇതുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മളെ നാട്ടിലൊന്നും ഇങ്ങോട്ട് ഇത്രയും എന്താ നിയമങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. നമ്മളെ നാട്ടുകാരെ സ്വഭാവം വെച്ചിട്ട്, ഞാനടക്കമുള്ള നമ്മളെല്ലാവരും സ്വഭാവം വെച്ചിട്ട് നമ്മൾ വെറുതെ നിൽക്കുമല്ലോ. ഇവിടൊക്കെ പാത്രങ്ങളാട്ടോ, പാത്രങ്ങളെ സെക്ഷനാണ്. പാത്രങ്ങൾ നല്ലത് ഒരു ചെണ്ട പോലെ എന്തൊക്കെയുണ്ട്. ഇവരെ ദൈവങ്ങളെ ഫോട്ടോ കാര്യങ്ങളൊക്കെ, ഫോട്ടോ അല്ല വിഗ്രഹങ്ങളൊക്കെ ഇവിടെ ഉള്ളത് കേട്ടോ. ഞാനെന്താ സംസാരിക്കാത്തതെന്ന് തന്നെ ഇവിടെ ഉള്ളവർ സൈലൻ്റ് ആഗ്രഹിക്കുന്ന ആളുകളാണ്. പിന്നെ ഞാൻ ഒച്ചത്തിൽ സംസാരിച്ചിട്ട് ഇവരെ വെറുപ്പിക്കണ്ടാച്ചിട്ടാണ് പതുക്കെ സംസാരിക്കണത്. അതേപോലെ ഇവിടുത്തെ എടുത്തു പറയേണ്ട സംഭവം കേട്ടോ, പാർക്കിംഗ് സിസ്റ്റം. ഞങ്ങളിവിടുന്ന് തിരിച്ചു വിടണം. ഞങ്ങൾക്ക് 2 മണിക്കൂറിൻ്റെ ഭൂട്ടാനിൽ നിൽക്കാനുള്ള സമയമുള്ളൂ.
സൂപ്പർ ബൈക്ക് ഓ
ഇവിടെ ആളുകൾ റോഡ് ക്രോസ് ചെയ്യണുണ്ട് ജി. എന്താണ് അല്ല പ്രത്യേകത എന്താണെന്ന് മനസ്സിലായത്, ഇവിടുത്തെ ആളുകൾ കറക്റ്റ് സീബ്ര ലൈൻ കൂടി മാത്രമേ ക്രോസ് ചെയ്യുന്നുള്ളൂ.
അല്ല, ഇവിടെ കറക്റ്റ് പോവും. അതെ, ഇവർക്ക് നിയമം അറിയില്ല. ഇവരൊക്കെ ഇന്ത്യക്ക് വിട്ടാലേ 2 ദിവസത്തിൽ നിയമം മാറി
പറയുമ്പോൾ ഈ നോക്കുകയാണെങ്കിൽ ടൗണിൽ ഒരു തിരക്കൂല, എന്നാലും റോഡ് മുറിച്ചടക്കണമെങ്കിൽ അങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ പോകേണ്ടി, നേരെ വൺവല്ല അടവാണ് കറക്റ്റ്. കാരണം റോഡ് തിരക്ക് പോലില്ല, എന്നാലും ഒരു സീബ്ര ലൈൻ കൂടി മുറിച്ചടക്കണത്. നമ്മളിതാ ഭൂട്ടാനിലെ പമ്പിലേക്ക് പെട്രോൾ അടിക്കാൻ വന്നാട്ടോ. ഇവിടെ പെട്രോൾ ഇല്ലേ? പെട്രോൾ ഭൂട്ടാനിൽ ഒരു ലിറ്ററിന് പെട്രോളിന് എത്രയാണെന്നറിയാം? 59 രൂപ ഇവിടെ. അതായത് നമ്മളെ ഇന്ത്യൻ്റെ 59 രൂപയും ഭൂട്ടാൻ്റെ 59 രൂപയും സെയിം ആട്ടോ. ഇവിടുത്തെ വാല്യൂ അനുസരിച്ചിട്ട് എത്ര പൈസൻ്റെ മാറ്റാന്നറിയാം. ഇജ്ജ് കേരള. അപ്പോൾ നമ്മൾ പെട്രോൾ അടിച്ച് ഇതാ പമ്പിന്ന് പോയിട്ടില്ല. 59 രൂപ നമ്മൾ പെട്രോൾ അടിച്ചത്. ഒരു ചെറിയൊരു ബോർഡർ, ഇവിടുന്ന് 2 കിലോമീറ്റർ പോയ ഇന്ത്യയാണ്. ഒരു ചെറിയ ഒരു ബോർഡർ കടന്നപ്പോൾ നമ്മളെ പെട്രോളിന് വന്ന മാറ്റം, ഇന്ത്യൻ മണി 59 രൂപ ലിറ്റർ പെട്രോളിനോടെ. ഇന്ത്യയിൽ 106, 105, 90, 98 ഇന്ത്യൻ്റെ റേറ്റ്. ഇതിനേക്കായി ബൾക്കായിട്ട് സാധനം നമ്മൾ ഇന്ത്യയിൽ എടുക്കുന്നുണ്ട്. അവിടെ ഈ പൈസ പെട്രോൾ എത്ര പൈസ കൊടുക്കാൻ പറ്റും? ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിനെ ഒരു സർക്കാരിനെ കുറ്റപ്പെടുത്തില്ല കേട്ടോ. ആര് ഭരിച്ചാലും ഇതൊക്കെ തന്നെ അവസ്ഥ. കാരണം വണ്ടിയുള്ളവർക്ക് മാത്രമല്ല ഈ പെട്രോളിൻ്റെ പ്രശ്നം വരുന്നത്. കാരണം വണ്ടി ഇല്ലാത്തവന് ടാക്സിയിൽ യാത്ര ചെയ്യുമ്പോൾ പെട്രോൾ ചാർജ് കൂടിയ കാരണമാണ് നമുക്ക് ടാക്സി ചാർജ് കൂടുന്നത്. ഇതൊക്കെ പറഞ്ഞാൽ ഇത്രയും ചെറിയ രാജ്യത്ത് ഈ പൈസ കൊടുക്കാൻ പറ്റും, ഇത്രയും ബൾക്കായിട്ട് ഇറക്കണ രാജ്യത്ത് എത്ര പൈസ കൊടുക്കാൻ പറ്റും? അപ്പോൾ എത്ര പൈസയാണ് ഇവരൊക്കെ നമ്മളെ അടുത്ത് നികുതി എന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കണില്ലേ? ശരിക്കും നമ്മളൊക്കെ പ്രതികരണശേഷി ഇല്ലാത്തതുകൊണ്ട് കേട്ടോ ഈ നാരുകളൊക്കെ ഇങ്ങനെ ചെയ്യണം. അങ്ങനെ തന്നെ പറയേണ്ടി വരും, വാക്ക് വേറില്ല. ഇതൊരു സർക്കാരിനെ നമ്മൾ കുറ്റപ്പെടുത്തില്ല. കാരണം 59 രൂപക്ക് ഇവിടെ പെട്രോൾ കിട്ടുമ്പോൾ നമ്മൾ ഇന്ത്യയിൽ കിട്ടുന്ന റേറ്റ് വെച്ച് നോക്കുമ്പോൾ പറയാതിരിക്കാൻ തോന്നൂല. അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിച്ച് നമ്മൾ തിരിച്ചു പോവട്ടാ. പെട്രോളിൻ്റെ സംഭവം പറയുന്നത് ഒരാൾ പൊളിറ്റിക്സായിട്ട് എടുക്കരുത്. കാരണം നമ്മളൊക്കെ ഈ അത്രയും പൈസ കൊടുത്ത് അടിക്കണോണ്ടുള്ള വേദനയോട് പറയണം. അപ്പം നമ്മൾ ഭൂട്ടാനിൽ നിന്ന് എക്സിറ്റായി. ഭൂട്ടാനിൽ നിന്ന് എക്സിറ്റ് ആയുള്ള സംഭവം എന്ന് പറഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളെ ആധാർ കാർഡ് ഇട്ട് എത്ര ആളല്ലേ വെച്ചാൽ രണ്ടാൾ ആധാർ കാർഡ് ഇട്ട് അവിടെ കൗണ്ടറിൽ ചെല്ലുക. അവർ കമ്പ്യൂട്ടറിൽ എന്താ ചെയ്തത് നമുക്ക് മനസ്സിലായില്ല. അതിൻ്റെ ശേഷം നമ്മളെ ഒരു കാർഡ് ഉണ്ടായിരുന്നു, വണ്ടിക്ക് കിട്ടിയ പാസ്. വണ്ടിമുള്ള ആൾ നടന്നിറക്കണം, ഡ്രൈവർ മാത്രം വണ്ടി ഓടിച്ചിറക്കുക. ആ പാസ് കൗണ്ടർ കാണിച്ചു കൊടുത്താൽ അവർ ഭൂട്ടാൻ്റെ ആർമിയെ പാസ് വാങ്ങും. അവിടെ കൂടി നമ്മൾ ഭൂട്ടാൻ്റെ പരിപാടി കഴിഞ്ഞിട്ടാണ്. നമ്മുടെ ഇന്ത്യയുടെ ഗേറ്റ് നമ്മളെ ഫ്രണ്ടിലിട്ടാ, welcome to India എന്ന്. ഇതിപ്പോൾ ഇന്ത്യൻ്റെ ഭൂട്ടാൻ്റെ ഇടയിൽപ്പെട്ടൊരു സ്ഥലമാണ്. നമ്മൾ ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ നിൽക്കുകയാണ്. നമ്മളിതാ ഭൂട്ടാനോട് വിട പറഞ്ഞ് നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ കാല് കുത്തൂല, നമ്മളെ വണ്ടിയുടെ ടയർ കുത്തും. ഇന്ത്യയിൽ ടയർ കുത്തി ഇന്ത്യൻ്റെ ബോർഡർ കടന്ന് നമ്മളെ റോഡ് അടിപൊളി റോഡായിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നേപ്പാളിൽ നേരെ തിരിച്ചിരുന്നു. നേപ്പാളിൽ റോഡ് വളരെ മോശം, ഇന്ത്യയിലേക്ക് കടന്നപ്പോൾ നല്ല റോഡും കിട്ടി നമുക്ക്. പക്ഷെ ഭൂട്ടാൻ്റെ ഭാഗത്ത് ഇങ്ങനെയാണ് അവസ്ഥ ഇന്ത്യൻ്റെ. ഇത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു 10 കിലോമീറ്റർ ഉണ്ട് ഇന്ത്യയിലെ റോഡ്. പൊടിന്ന് പറഞ്ഞിട്ടല്ല വെറുത്തു പോകും. എൻ്റെ പൊന്നു മക്കളിത് കോടൊന്നുമല്ല, ഇവിടുത്തെ ഈ വൃത്തികെട്ട റോഡ് കൊണ്ടുള്ള പൊടിയാണിത്. അങ്ങനെ ഞങ്ങളെ യാത്ര, ഞങ്ങൾ ഇന്നലെ അവിടെ ബാഗ് വെച്ച് പോയ ഹോട്ടലിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് ഉച്ചഭക്ഷണം കഴിക്കണ സമയം ഇപ്പോൾ 2:50 3 മണിയായിട്ടുണ്ടാവും. ഉച്ചഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് യാത്ര തുടരാം. ഹോട്ടലിലെത്തി. ഇതാ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചോറ്, പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ഉപ്പേരി, ഇതൊരു ഉരുളക്കിഴങ്ങ്, ചീര, പിന്നെ വേറെ എന്തോ രണ്ട് സാധനം ഉണ്ട്. എന്താണെന്ന് കഴിച്ചാൽ തന്നെ മനസ്സിലാവുള്ളൂ. എന്തായാലും ഇത് കഴിക്കട്ടെ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് ഇറങ്ങി എവിടേക്കെന്നില്ലാതെ ഒരു ലക്ഷ്യമില്ലാത്തൊരു യാത്രയാണെന്ന്. എവിടേക്കാ പോകേണ്ടതെന്നൊരു ഐഡിയ ഇല്ല ഇവിടുത്തെ. കാരണം നമ്മളെ സിക്കിമിൽ കറങ്ങാതെ നേരിട്ട് പോകുന്നതുകൊണ്ട് ഇനി നമ്മളൊരു ഡെസ്റ്റിനേഷൻ അവിടെ എത്തിയാൽ മാത്രമേ നമുക്ക് ഇനി അവിടെ നിന്നാണ് കറക്റ്റ് റൂട്ട് കിട്ടുള്ളൂ.
You are going to Australia?
Yeah.
Hey, can I wait?
Yeah.
Start from where?
Kerala.
Start from Kerala.
हाँ.
Thank you.
English പറഞ്ഞാൽ പൊട്ടിപ്പോയി.
So where are you going now?
Now India में 7 state बाकी है।
हाँ?
Now India में 7 स्टेट बाकी है।
7 स्टेट बाकी है।
बाकी है।
उसके बाद ऑस्ट्रेलिया जाएगा।
ये अभी नेपाल हो गया, भूटान हो गया, इंडिया में 15 स्टेट अभी हो गया।
उसके बाद?
उसके बाद इंडिया में 7 स्टेट हो गया, बाद में बांग्लादेश, उसके बाद म्यांमार।
उसके बाद?
अभी म्यांमार बॉर्डर थोड़ा प्रॉब्लम है, ये बॉर्डर ओपन नहीं है, थाईलैंड का शिपिंग।
ओके।
बाद में Thailand, Laos, Vietnam, Cambodia, Malaysia, Singapore, Indonesia, Australia. Singapore by road, Singapore to Indonesia, where Indonesia Australia shipping.
Okay.
एक साल 6 महीने के जर्नी, अभी 6 महीने हो गया।
Do you know we have a one girl from Guwahati, Meenakshi.
हाँ। Meenakshi.
She has been travel, I think, more than 80 country now.
हाँ।
Still she on bullet.
She is
Bullet.
Yamaha.
on bike, Yamaha.
Look, Indian bike.
कितना साल पहले?
अभी she has come.
I think it's going to be 1 year.
वो मैं पहले देखा है, एक आदमी इंडिया बस ऑस्ट्रेलिया जाएगा तो शिप में।
नहीं नहीं, वो अभी तो हो रहा है, 8 मंथ ऐसे हो गया है।
हाँ।
Okay, where do you stay now? Where do you want to stay?
14 kilometre हो गए, बाद में एक टाउन है, उधर ही रूम।
नहीं, it's okay, वो पार्किंग किया।
हाँ।
ठीक है।
Okay, thank you.
Nice meeting. Your good name?
All the best.
Irshad.
Australia will be the
Christian.
Irshad.
last stoppage.
He said. You know.
Okay, last.
Australia will be the last stoppage.
We are from Guwahati.
We'll fly back from Australia.
Yeah, from here another 200 kilometers.
हाँ
So we're going to Guwahati now.
हाँ,
You both right.
Same right?
Yeah.
No. Brother,
okay, thank you.
Myself,
nice to meet you. Nice to see you.
Okay, thank you.
Bharat.
Bharat.
good luck.
Good luck.
Okay,
Best wishes.
এটা ফটো তুলি লওঁ নেকি?
Photo we can have a one photographs, no?
ठीक है। അസ്സാമിലെത്തി കുറച്ച് സൈക്കിൾ റൈഡേഴ്സിനെ കിട്ടിയായിരുന്നു. കുറേ നേരം സംസാരിച്ച് ഫോട്ടോസെല്ലാം എടുത്ത് ഞങ്ങൾ പിരിഞ്ഞു. ഭായ്, ये फोटो मेरे इंस्टाग्राम में मेंशन करो।
Sure.
Instagram नाम villagevibesirshad, उसका नाम
I clicked one village by.
Irshad, इसका एक फोटो करो अभी कोई।
Fine.
Okay, thank you.
Okay, thank you. Same here.
അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മൾ ആസാമിൽ തന്നെ തിരിച്ചെത്തിയിട്ടാ. SB guest house എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ റൂം എടുത്താണ്. കാരണം റൂം നമ്മൾ ടെൻറ്റിൻ്റെ, ഞാൻ പറഞ്ഞ ടെൻറ്റ് ക്യാമ്പിങ് തുടങ്ങുക എന്നുള്ളത് അത് ഒന്ന് വെള്ളത്തിൻ്റെ പ്രശ്നം, പിന്നെ ഇതൊരു താഴ്ന്ന പ്രദേശമാണ്. അതാണ് നമ്മൾ ടെൻറ്റ് അടിക്കാത്തത്. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് കുളിച്ച് ഫ്രഷായി വെറുതെ പുറത്ത് നടക്കാൻ ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഗ്രാമങ്ങളും ക്യാമ്പിങ്ങിൻ്റെ ഒക്കെ വീഡിയോസ് വരും. അപ്പോൾ ഈ ഇവിടുത്തെ ഒരു കാലാവസ്ഥൻ്റെ വിഷയം കൊണ്ടാണ് നമ്മൾ ക്യാമ്പ് ചെയ്യാത്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.